നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ലോക ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ സൗഹൃദ മത്സരം കളിക്കാനായി എത്തുമെന്ന പ്രഖ്യാപനം റദ്ദായത് സംസ്ഥാന കായിക വകുപ്പിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കടുത്ത അതൃപ്തിയിലുമാണ്. സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചകളാണ് സ്വപ്ന പദ്ധതിക്ക് തടസ്സമായതെന്നാണ് മന്ത്രിയുടെയും വകുപ്പിന്റെയും വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മെസ്സിയെ കേരളത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഔദ്യോഗികമായി രംഗത്ത് വന്നതോടെയാണ് ഈ സ്വപ്ന പദ്ധതിക്ക് തുടക്കമായത്. ലോക ചാമ്പ്യന്മാരുടെ വരവ് കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്കുള്ള ഏറ്റവും വലിയ സമ്മാനമായിരിക്കും എന്ന് മന്ത്രി പല വേദികളിലും ആവർത്തിച്ചിരുന്നു. സ്പോൺസറായ റിപ്പോർട്ടർ ടിവിയുമായി ചേർന്നായിരുന്നു കായിക വകുപ്പ് ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. എന്നാൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ഉണ്ടാക്കിയ കരാറിൽ സ്പോൺസർക്ക് വീഴ്ച പറ്റിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. മെസ്സിയെയും ടീമിനെയും കൊണ്ടുവരുന്നതിനുള്ള ഭീമമായ തുകയുടെ ആദ്യ ഗഡു കൃത്യസമയത്ത് കൈമാറുന്നതിൽ വന്ന കാലതാമസവും മറ്റ് സാങ്കേതിക തടസ്സങ്ങളുമാണ് റദ്ദാക്കലിലേക്ക് നയിച്ചത്. സംസ്ഥാന സർക്കാർ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ച ഒരു അന്താരാഷ്ട്ര കായിക ഇവന്റാണ് സ്പോൺസറുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ച കാരണം കല്ലുകടിയുണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം സ്പോൺസർക്കെതിരെ കടുത്ത അമർഷത്തിലാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ. സർക്കാരിനെയും തന്നെയും കബളിപ്പിച്ചു എന്ന വികാരമാണ് മന്ത്രിക്ക് റിപ്പോർട്ടർ ടി വി മാനേജ്മെന്റിനോടുള്ളത്. കായിക വകുപ്പിന്റെ പ്രൊമോഷണൽ ഇമേജ് ഉയർത്താനും യുവജനങ്ങളെ ആകർഷിക്കാനുമുള്ള വലിയൊരു അവസരമാണ് ഈ റദ്ദാക്കലിലൂടെ നഷ്ടമായിരിക്കുന്നത്. കരാർ ലംഘനം നടന്നതായി എ എഫ് എ പ്രതിനിധികൾ സൂചിപ്പിച്ചതോടെ വിഷയത്തിൽ സർക്കാരിനും മന്ത്രിക്ക് നേരെയും പ്രതിപക്ഷമുൾപ്പെടെ വിമർശനങ്ങളുമായി രംഗത്തുവന്നു. ഇത് മന്ത്രിക്കും കായിക വകുപ്പിനും ഏറെ ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നു. മന്ത്രിസഭയിൽ താരതമ്യേന ഇമേജ് കാത്തുസൂക്ഷിച്ചു വന്നിരുന്ന വി അബ്ദുറഹ്മാൻ അവസാനഘട്ടത്തിൽ ഇമേജിന് കോട്ടമുണ്ടായതിൽ ക്ഷുഭിതനായതായാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് കോട്ടയിൽ നിന്ന് വിജയിച്ചു വന്ന മന്ത്രി വി അബ്ദുറഹ്മാനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ക്ഷീണമുണ്ടാക്കുമോ എന്ന ആശങ്കയുമുണ്ട്. ഫുട്ബോളിന് വലിയ പ്രാധാന്യമുള്ള മലബാർ മേഖലയിലെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കിടയിൽ മെസ്സിയുടെ വരവ് റദ്ദായത് മന്ത്രിയുടെ വാക്കുകളിലുള്ള വിശ്വാസ്യതയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കായിക വകുപ്പിന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതി പാളിയതിലൂടെ കായിക മന്ത്രി എന്ന നിലയിൽ തന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു കളങ്കം ഏറ്റതായും അദ്ദേഹം കരുതുന്നു. മെസ്സി വിഷയത്തിലെ അനിശ്ചിതത്വം ഇപ്പോഴും പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. നവംബറിൽ കേരളത്തിൽ കളിക്കില്ലെന്ന് എ എഫ് എ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഫിഫയുടെ അനുമതി ലഭിക്കാത്തതാണ് പ്രധാന തടസ്സമെന്ന് സ്പോൺസർ വിശദീകരിച്ചിരുന്നു. എന്നാൽ കരാർ ലംഘനമാണ് കാരണമെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതോടെ വിഷയത്തിൽ കൂടുതൽ ആശയക്കുഴപ്പങ്ങളുണ്ടായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും കായിക വകുപ്പും സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തയ്യാറെടുപ്പുമായി മുന്നോട്ടു പോകുമ്പോഴാണ് റദ്ദാക്കൽ വിവരം. വിഷയം രാഷ്ട്രീയപരമായി ചൂടുപിടിക്കുമ്പോൾ മെസ്സിയുടെ വരവ് മുടങ്ങിയതിലൂടെ സർക്കാരിനും മന്ത്രി വി അബ്ദുറഹ്മാനും നേരിടേണ്ടി വന്നത് വലിയൊരു ഇമേജ് ബ്രേക്കാണ്. ഈ സാഹചര്യത്തിൽ സ്പോൺസർക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിക്കുക എന്നും മെസ്സിയുടെ വരവ് ഭാവിയിൽ യാഥാർത്ഥ്യമാകുമോ എന്നും കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.